Cottolengo അങ്കണത്തിൽ കൊച്ചി നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്നുകൊണ്ട് നമ്മുടെ ബിനോയ് പീറ്റർ ബ്രദറുടെ സഹകരണത്തോടുകൂടി, കൊത്തലങ്കോയിലെ ഓരോരുത്തരുടെയും സഹകരണത്തോടുകൂടി ഇവിടെ കൃഷി ആരംഭിക്കുകയാണ്. നമ്മുടെ നഗരം ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. ആ സിറ്റിയിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഉള്ള മണ്ണ് സംരക്ഷിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. അത് ഇതിനു മുൻപും നമ്മുടെ ഡിവിഷനിലെ, കടേഭാഗം ഡിവിഷനിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടീൽ നടത്തിയിട്ടുണ്ട്, പരിപാലനം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം പൂർണ്ണമായും നമ്മുടെ ബിനോയ് പീറ്റർ ബ്രദറുടെ നേതൃത്വത്തിലുള്ള കൊത്തലങ്കോയിലെ ഓരോരുത്തരുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മളിവിടെ ഈ കൃഷി സംഘടിപ്പിച്ചു പോരുന്നത്. ഇപ്പൊ കാണാം, ഇതിന്റെ തൊട്ടപ്പുറത്ത് നായരമ്പലത്ത് നിന്ന് എത്തിയിട്ടുള്ള തൊഴിലാളികൾ കുളം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ കുട്ടിക്കാലത്ത് കണ്ട ഒരു ഓർമ്മയാണ് ഇപ്പോൾ അവിടെ കാണാൻ കഴിയുന്നത്. അതിന്റെ തൊട്ടപ്പുറത്ത് കോർപ്പറേഷന്റെ വളം ഉണ്ടാക്കാൻ പോകുന്ന ഒരു പുതിയ പ്ലാന്റ് നിർമ്മാണം നടത്തുക. ഇതെല്ലാം ഇവിടുത്തെ ഒരു ബ്രദറുടെ സഹകരണത്തോടു കൂടി ചെയ്യുന്നതാണ്. ഇവിടെ നടുന്ന ഈ ചെടികൾ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നമുക്ക് ഫലങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ തൊഴിലാളികൾക്കും അഭിനന്ദനം അർപ്പിക്കുന്നു. നല്ല വെയിലത്താണ് ജോലിയെടുത്തോണ്ടിരിക്കുന്നത്. അപ്പം അതെ, ഞാൻ നല്ല വെളുത്തത്. എല്ലാവർക്കും നന്ദി കൂടി രേഖപ്പെടുത്തുന്നു.
One, two, three, four.